അപ്പോൾ ഈ വരുന്നത് ഇർഷാദാണ്. ഇർഷാദ് പരപ്പനങ്ങാടിയിൽ നിന്ന് നടന്നു വരണം. അസ്സലാമു അലൈക്കും ഇർഷാദെ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇർഷാദ് നടന്നിട്ട് ഹജ്ജിന് പോവാണ്. അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഇർഷാദ് പരപ്പനങ്ങാടിയിൽ നിന്ന് നടക്കുകയാണ്. അല്ല, ഇർഷാദ് തന്നെയല്ലേ പേര്?
നമ്മളെ കൂടെ ഉള്ളത് ഇർഷാദിന്റെ വല്യമ്മയാണ്. വല്യമ്മ അതേപോലെ തന്നെ അവരെ ഏടത്തിയാണ് കേട്ടോ നമ്മളെ കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ഇർഷാദിന്റെ വല്യമ്മനോട് അവരെ ഏടത്തിനോടൊക്കെ ഒന്ന് കാര്യങ്ങൾ ചോദിച്ചു പോകണം. കാരണം ഇരുപത് വയസ്സായിട്ടുള്ള ഇരുപതാം വയസ്സിൽ തന്നെ അവ ഇർഷാദ് ഇപ്പോൾ ആർക്കായാലും ചെറിയ മക്കൾ യാത്ര ചെയ്യാതെ, പ്രത്യേകിച്ച് ഒറ്റക്കൊക്കെ യാത്ര ചെയ്യുക, ഭാഷ അറിയില്ല, രാജ്യം അറിയില്ല, ഒന്നും അറിയാത്ത ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇർഷാദ്. അപ്പം എന്താ വെച്ചിട്ടാണെങ്കിൽ അവരെ ഉമ്മ എന്തൊക്കെയാണ് പറയുന്നത്, വല്യമ്മൻ്റെ ഒരു എന്താണ് അവരൊക്കെ എന്താ പറയുന്നത് നമുക്ക് ഏതായാലും കേട്ട് നോക്കണം. അപ്പം നമുക്ക് നേരെ വല്യമ്മനോട് ചോദിക്കാം. വല്യമ്മ, നിങ്ങൾക്ക് എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഓൻ പോണ എനിക്കിഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് പാട്ടക്കൂടെയൊക്കെ പോകുമ്പോൾ ഒരു വിഷമല്ലേ, ഓൻ ഒറ്റക്കോ അല്ല, ആ ഒരു വിഷമമാണ് ഉള്ളത്.
ആ ആ ഒരു വിഷമമാണുള്ളത് അല്ലേ?
ആ
യാത്ര ഹജ്ജിന് എന്നുള്ള നിങ്ങൾ ആദ്യമൊക്കെ കേട്ടപ്പോ എന്തായാലും നിങ്ങള്
ആ ഹജ്ജിന് പോവാന്നിട്ടുള്ള സന്തോഷമുള്ളൂ. അതിന് ഓൻ ഒറ്റയ്ക്ക് പിന്നെയും കൂടുതൽ ആളുണ്ടെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ആ ആ
അതും ഇല്ലല്ലോ, അതാണുള്ള ടെൻഷൻ. വേറെ ഒരു അടച്ചോനല്ല എത്തിക്കട്ടോ ഓനവിടെ.
ആരില്ലെങ്കിൽ പടച്ചോണ്ടാവും. അതൊന്ന് അതെത്തിക്കട്ടെ. ഓന്റെ എന്താണ് ഓൻ
ആമീൻ
ആ മോൻ പോയി വരാനുള്ള തോഫീക്ക് ചെയ്ത് തരട്ടെ.
ആഗ്രഹം? ഏ എങ്ങനെ
ആമീൻ.
നല്ലൊരു ഇതിൽ പോയിട്ട് എൻ്റെ മോൻ നന്നായി വരട്ടെ.
നന്നായിട്ട് തിരിച്ചു കയറ്റല്ലേ? എല്ലാവരും ദ്വാരക്ക്. അതുപോലെ തന്നെ ഓനെ പോകുന്ന വഴിക്കൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒന്ന് സ്റ്റേ അവനൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കാൻ നല്ലൊരു നെയ്യത്ത് വെച്ചിട്ടാണ് അവൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇത് അവനക്ക് പബ്ലിസിറ്റി താല്പര്യം ഇല്ലായിരുന്നു. പക്ഷെ എന്താ വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണം തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ അവരൊക്കെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്തായിരുന്നു പറയുന്നത്? ആ ഒരു ഒരു അഭിപ്രായം എന്തായിരുന്നു ഫസ്റ്റൊക്കെ? അവരെ വീ നിങ്ങളെ വല്യമ്മയാണല്ലോ, അപ്പൊ ആ ഉമ്മ, ഇവന്റെ ഉമ്മ പറയുമ്പോൾ അവർക്ക് വിഷമത്തോട് കൂടിയാണോ അങ്ങനെ
ആ ആ ഓൻ്റെ അമ്മക്കും വിഷമം തന്നെയാണ്.
തന്നെ? വിഷമം
ഒറ്റക്ക് പോവല്ലേ എന്നുള്ള വിഷമം എൻ്റെ അമ്മക്കുണ്ട്, നല്ലോണം ഉണ്ട്.
വിഷമമൊക്കെ നല്ലോണം ഉണ്ട് അല്ലേ?
ഉണ്ട്.
ആ ആ തുടക്കം നിങ്ങള് തുടക്കത്തിൽ തന്നെ അവനോട് പോണ്ട അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല ഇല്ല
ഇല്ല.
ആ ഒന്നും പറയില്ല, പോയി
ഇല്ലല്ലേ? ഓൻ
അപ്പൊ ആ
നന്നാട്ടെ.
ആ
അപ്പൊ ഓന് പെട്ടെന്ന് ഇങ്ങനെ പോകുന്നു, അത്ര കുളർത്താവില്ല. ഇപ്പൊ മെനഞ്ഞാന്നാണ് എന്നോട് പറയണത് പതിനെട്ടാം തീയതി ഞാൻ പോകുന്നു.
അതല്ലേ.
പതിനെട്ടാം തീയതി പോകുന്നില്ലേ?
ഉം.
അപ്പൊ പെട്ടെന്ന് കേട്ടപ്പോ
ഒരു ഇത് അതും ഓനല്ല, ഓൻ്റെ ഉമ്മാണ് പറഞ്ഞത്, എൻ്റെ ഏടത്തിയാ പറഞ്ഞത്.
ഉമ്മയാണ് വിളിച്ചു പറ, നിങ്ങളെ ഏടത്തിയാണ് വിളിച്ചത്.
ഞാനവിടെ ചെന്നപ്പോ.
ആ നിങ്ങളെ ഏടത്തിയാണ് അല്ലേ?
ആ എൻ്റെ ഏടത്തിയാ.
ആ അപ്പൊ
അപ്പൊ മാഷാ അല്ലാ ഒരു ദിവസം കൊണ്ട് തന്നെ പത്ത് നാൽപ്പത് കിലോമീറ്റർ നടന്നിട്ടുണ്ട്.
പത്ത്
ആ.
അതെ. അപ്പൊ ആ
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയല്ലേ? ഈ
എനിക്കതല്ല, എൻ്റെ മോനല്ല അവിടെ എത്തി നല്ല ഇതിലായിട്ട് വരട്ടെ, ഹജ്ജെല്ലാം ചെയ്ത് നല്ല റാഹത്തായിട്ട് വരട്ടെ.
റാത്തായിട്ട് വരട്ടല്ലേ? ഓൻ വിചാരിച്ച കാര്യം
അതന്നെ, ഓൻ വിചാരിച്ചമാതിരി നടന്ന് പോണ കാര്യം ആലോചിച്ചിട്ട് വിഷമമുണ്ട് ഭയങ്കര ഇത്.
വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ടല്ലേ? അതായാലും പഠിച്ച ഓൻ്റെ ആ ഒരു നെയ്യത്തെ ഏതായാലും നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇർഷാദ് ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അപ്പോൾ അവനെ വിളിച്ചാലിരിക്കാനും കിട്ടാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. കാരണം അവന് ആ ഒരു ഇത് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇർഷാദിന് മോഹം നമുക്ക് എല്ലാവർക്കും മറക്കാൻ പറ്റില്ല. ഇർഷാദ് നടന്നു പോകുന്ന സമയങ്ങളിൽ ആരെ കൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. കാരണം അവൻ നടന്നിട്ടാണ് പോവുക. തീരദേശം തീരദേശത്തു കൂടെയാണ് അവൻ നടന്നു പോകുന്നത്. അതുപോലെ തന്നെ അവന് മാക്സിമം എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം
ഇപ്പൊ പബ്ലിസിറ്റി ആഗ്രഹിക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാലും നമുക്ക് അന്യനാട്ടിൽ പോയി കഴിഞ്ഞാലല്ലേ ഓരോ ഓരോരുത്തരുടെ സ- ഒരു സഹായം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം. ആ
അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ആ, കണ്ടിട്ട് മാക്സിമം സഹായിക്കുക അല്ലേ?
മാക്സിമം സഹായിക്കുക. ഇർഷാന്റെ ചില വാക്കുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇർഷാനെ മാക്സിമം ഈ യാത്രയിൽ എല്ലാവരും ഉടനീളം എല്ലാവരും സഹായിക്കുക. ഇർഷാൻ ഈ സമയത്ത് എന്താ പറയാനുള്ളത്? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല. എങ്ങനെ ഫുള്ള് പ്ലാൻ ചെയ്തെന്ന് വെച്ചിട്ടാണെങ്കിൽ യാത്രയിൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ പള്ളികൾ ശ്രമിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പമ്പും ടെന്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് യാത്രയിൽ അല്ലേ? ആ
അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും യാത്ര റാഹത്താകട്ടെ. അപ്പൊ എങ്ങനെയാ കാര്യങ്ങളെല്ലാം റെഡിയായോ? പേപ്പറും കാര്യങ്ങളൊക്കെ
ഇല്ല, ഇനി അവിടെ പോയിട്ട് റെഡി ആക്കണം.
പോയിട്ട് റെഡിയാക്കണം അല്ലേ? അപ്പോ ഇന്നിപ്പോ എത്ര കിലോമീറ്റർ നടന്ന്?
അപ്പോൾ ശരിക്കും ഒരു ക്ലിയർ ആയിട്ടില്ല.
ആ
രാവിലെ ആറരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്.
ആ
ഏകദേശം ആറ് നാൽപ്പത്തൊമ്പതായി. അപ്പോൾ കോഴിക്കോട് ബീച്ച്
ആയല്ലേ? അപ്പൊ ഏകദേശം നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ നടന്നല്ലേ? മാഷാ അല്ലാ. അപ്പോ മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ നിന്ന് ഇർഷാദ് നടത്തം ആരംഭിച്ചതാ ഇപ്പൊ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, ഏകദേശം ഇന്നൊരു നാൽപ്പത് കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. ഇന്നത്തെ സ്റ്റേ എവിടെയാണ്?
നമ്മളെ ഫാമിലി ഉണ്ട് ഇവിടെ.
ആ, ഏതെങ്കിലും കുടുംബക്കാരെ വീട്ടിലല്ലേ? അപ്പോൾ അപ്പോൾ ഇവിടെ ഇപ്പോൾ കേരളം കഴിഞ്ഞാൽ എങ്ങനെ സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാ അറിയോ?
റെഡി ആക്കിയിട്ടില്ല. അതിന് പള്ളി ഉണ്ടെങ്കിൽ.
ഇൻഷാല്ല അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും അല്ലേ? ഇൻഷാല്ല. അപ്പോൾ ഇതാ ഇർഷ എത്ര വയസ്സായി ഇപ്പം?
ഇരുപത്.
ഇർഷാദിന് ഇരുപത് വയസ്സായിട്ടേ ഉള്ളൂ. ഇപ്പൊ അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിന് വേണ്ടിയിട്ട് ഇപ്പൊ നടന്ന് നിങ്ങൾ ഇപ്പൊ ടോട്ടൽ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയോ നടക്കാൻ?
ടോട്ടല് അയ്യായിരം കിലോമീറ്ററിന് താഴത്തേക്ക്.
ഉണ്ടാവല്ലേ? അപ്പോൾ പാകിസ്ഥാൻ നടക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, രാജസ്ഥാനിന് ഫ്ലൈറ്റാണ് മസ്കത്ത് ഒമാൻക്ക്
ഇല്ല. ഇവിടുന്ന് ആ ഇവിടുന്ന് രാജസ്ഥാൻ വരെ നടക്കും.
നടക്കും.
എന്നിട്ട് അവിടുന്ന് ആ ഫ്ലൈറ്റിന് ഫ്ലൈറ്റിന് പോകും അല്ലേ?
ഒമാൻക്ക് ഒമാൻക്ക് ഫ്ലൈറ്റ് കയറും രാജസ്ഥാനിൽ
ആ ബാക്കി പാകിസ്ഥാൻ ഇറാനൊക്കെ ഇപ്പോൾ പ്രശ്നമാണല്ലോ അല്ലേ? നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അതാണ്. അപ്പോൾ രാജസ്ഥാനിൽ പോയിട്ട് അവിടുന്ന് ഫ്ലൈറ്റിന് പോയിട്ട് ബാക്കി അങ്ങോട്ട് നടക്കും അല്ലേ?
ഫ്ലൈറ്റ്.
ഇൻഷാല്ല. അപ്പോൾ ഇതാ ഇർഷാദിന് ഇതാ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇർഷാദ് നടന്നിട്ട് ഹജ്ജിന് പോകണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ മാക്സിമം. ബാഗിൽ എങ്ങനെ നാല് വെയിറ്റ് ഉണ്ടാ ബാഗിൽ?
രാവിലെ തിരിച്ചതാണ്, ആറര
ഇല്ല,
അപ്പൊ ഞങ്ങളിങ്ങനെ ഇർഷാദ് പോകുന്നെന്ന് പറഞ്ഞപ്പം ഇവിടെ ഇത്രയും ഒരു ദിവസം കൊണ്ട് ഇത്രയും നടന്ന് എത്തുമെന്ന് വിചാരിച്ചിട്ടില്ല.
പരപ്പനങ്ങാടി നിന്ന് നിന്ന് ഈ സമയത്ത് തന്നെ കാലിക്കറ്റ് വരെ ഒന്ന് നടന്നു ഇർഷാദ്.
മാഷാ അല്ലാ, എന്തായാലും ഇത്രയും ദൂരം നടന്നല്ലോ.
അപ്പൊ നമുക്ക് ഇർഷാദിനോട് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ.
ആ ഇർഷാദ് എങ്ങനെ വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ട് എങ്ങനെ സപ്പോർട്ടാണ്?
വീട്ടുകാരൊക്കെ കട്ട സപ്പോർട്ടാണ്.
വീട്ടുകാരൊക്കെ കട്ട സപ്പോർട്ടല്ലേ? ആ എത്ര എന്നാ ഇന്ന് മുതലല്ലേ യാത്ര തുടങ്ങി? ഇന്ന് രാവിലെ ആറര മുതൽ സുബൈക്ക് ആറരക്ക് സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആറര ആകുമ്പോൾ ഇന്ന് ഇറങ്ങിയില്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം കാലിക്കറ്റ് ബീച്ചിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇനി ഇവിടുന്ന് നേരെ ഇന്നിവിടെ സ്റ്റേ ചെയ്യും.
കണ്ണൂർ നാളെ സുബഹിക്ക്
സ്റ്റേ ചെയ്തതിന് ശേഷം നാളെ സുബൈക്ക് ഇൻഷാല്ലാ ഇതേ സമയം തന്നെ ആറര ഇന്ന് ഇറങ്ങി അതേ സമയത്ത് തന്നെ ഇന്നും യാത്ര ആയിരിക്കും അല്ലേ? ഏകദേശം ഇന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ നിന്ന് നടന്നിട്ടുണ്ടാവും അല്ലേ?
നാൽപ്പത് കിലോമീറ്റർ.
നടന്നു, അതിൻ്റെ അടുത്ത് വരെ നടന്നിട്ടുണ്ടോ?
നടന്നിട്ടുണ്ടോ? എങ്ങനെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ചെറുതായിട്ട് ഈ ബാഗിൻ്റെ ഒരു ബാഗിൻ്റെ ഒരു കനം എന്തായാലും.
ലഗേജിന്റെ പെയിൻ ഇതും കാര്യമുണ്ടോ? ബാഗിൽ മെയിനായിട്ടുള്ളത് കാര്യം എക്യുപ്മെന്റ്സ്, യാത്ര ചെയ്യുമ്പോഴുള്ള നമ്മളെ ബാഗ്, ഡ്രസ്സ് കാര്യം, അതേപോലെ തന്നെ ടെന്റ് കാര്യങ്ങളൊക്കെ അല്ലേ?
ഡ്രസ്സും വൈഡും.
ഇപ്പം ഇങ്ങനെ ഹജ്ജിൽ നടന്നു പോകാൻ തോന്നാനുള്ള കാരണം എന്താണ്?
അത് എനിക്കൊരു ഇത് തോന്നിയതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ വയസ്സിൽ ഇങ്ങനെ പോയി.
ആ അപ്പൊ ഇർഷാദ് ഇതാ ഇന്നത്തെ സ്റ്റേ കോഴിക്കോട് ബീച്ചിലുള്ള ഇർഷാദിന്റെ കുടുംബക്കാരെ വീടല്ലേ, ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ. ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ നടന്നെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് ഒരു ദിവസം നടന്നപ്പോഴുള്ള ഒരു ഇർഷാദ്?
കുറച്ച് പെയിനും കാര്യങ്ങളും അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ? ആ അപ്പൊ ആദ്യത്തെ ദിവസം കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും, പിന്നെ രണ്ട് ദിവസം നടക്കുമ്പോൾ അതെ അല്ലേ?
ഇല്ല, അതുണ്ടാവും. അത് ആ പിന്നെ അത് മാറിക്കോളും. ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ എന്തായാലും പെയിൻ എന്തായാലും ഉണ്ടാവും. ബാഗ് ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പെയിൻ പെയിൻ എന്തായാലും കാണും.
ആ പെയിൻ എന്തായാലും ഉണ്ടോ?
അത് ഫസ്റ്റ് ദിവസം തന്നെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു വിചാരിക്കുന്നു.
ഉണ്ട്, ഉണ്ടാവും വിചാരിക്കുന്നില്ല. ഒരു മുൻകരുതല കാര്യമൊന്നും ഇല്ലാതെ പെട്ടെന്ന് വീട്ടുകാരൊക്കെ ഒരു സമ്മതിച്ചോ? ഒരു മുൻകരുതൽ പെട്ടെന്നൊരു ഹജ്ജിനുള്ള യാത്രയിൽ. ഇപ്പൊ ഹാജിയാണ്, എത്ര വയസ്സായിട്ടുണ്ട്?
വീട്ടുകാർ ഇല്ല, ഇരുപത്
ഇരുപത്. നെയ്യത്ത് വെച്ച് നെയ്യത്ത് വെച്ചാൽ തന്നെ ഒരു ഹാജി ആയിട്ടാണ് ആള് നമ്മളെ ഇസ്ലാം പ്രകാരം പറയുന്നത്. അപ്പോൾ ആ ഹാജി ഇന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്. രാവിലെ സുബഹിക്ക് ആറര മണിക്ക് ശേഷം യാത്ര ചെയ്ത ഫ്ലാഗ് ഓഫീസിൽ നിന്ന് യാത്ര ചെയ്താണ്. ആരും അറിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. കോഴിക്കോടെത്തി. ഇന്നിവിടെ കുടുംബക്കാരെ വീട്ടിലാണ് ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നത് അല്ലേ? പിന്നെ ഇന്ന് വരുന്ന വഴിക്ക് മറ്റേ പള്ളിയിൽ കുറച്ചു നേരം കിടന്ന് ഒക്കെയാണ് പോകുന്നത് അല്ലേ?
കിടന്നിട്ടുണ്ട്. യാത്ര പ്ലാൻ ചെയ്യുന്നത്
പ്ലാൻ ചെയ്തതെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടുന്ന് നേരെ ഫസ്റ്റ് എവിടെ എന്താണ് ഇന്ത്യ ബോർഡർ കഴിയണല്ലോ, നടന്നിട്ടല്ലേ മൊത്തം യാത്ര ചെയ്യുന്നത്?
ആ ആ ഫുൾ ഇവിടുന്ന് നടന്നിട്ട് രാജസ്ഥാനിന്ന് ഫ്ലൈറ്റ് കയറണം ഒമാൻ മസ്കത്തേക്ക്.
അല്ലെങ്കിൽ ഇന്ത്യ മൊത്തം ഫുള്ളായിട്ട് നടന്നിട്ട് യാത്ര ചെയ്യും. ആ മസ്കത്തിൽ നിന്നല്ലേ?
മസ്കത്തേക്ക് ജോധ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറും
രാജസ്ഥാനിൽ നിന്ന് നേരെ മസ്കത്തിലേക്ക്, ഒമ ആ ജോധ്പൂരിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് ചെയ്യും, അവിടുന്ന് പിന്നെ മസ്കത്തിലേക്ക്.
ഒമാൻ മസ്കത്തേക്ക്.
അങ്ങനെ ഇനി ഇപ്പോൾ ഉള്ള പ്ലാൻ അങ്ങനെയാണ് അല്ലേ?
ആ
ഇതിന് മുന്നേ പ്ലാൻ ചെയ്തിരുന്നു പറഞ്ഞല്ലോ, അതായത് ഇറാൻ ഇറാഖ് വഴി പോകാനായിരുന്നു. ഇപ്പൊ യുദ്ധം നടക്കുന്നത് കാരണം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പൊ നേരെ ഒമാനിലേക്ക് ഫ്ലൈ ചെയ്തിട്ട് അവിടുന്ന് നേരെ പിന്നെ ഇത് നടന്നിട്ടുള്ള യാത്ര ചെയ്യാൻ സൗദിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലേ?
പാകിസ്ഥാൻ, ഇറാൻ, ഇറാൻ, ജിദ്ദ, സൗദി.
ഫാമിലിക്ക് എങ്ങനെയാണ്, സപ്പോർട്ടാണോ?
ആ ഭയങ്കര കട്ട സപ്പോർട്ട്.
ഫുള്ള് സപ്പോർട്ടാണ് അല്ലേ? എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നൊക്കെ പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ എന്തായിരുന്നു ടെൻഷനോ കാര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവർക്കൊക്കെ?
ഫാമിലിക്കാ ഫാമിലിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഒരു അത്
ആ ആയിരുന്നില്ല, എൻ്റെ ഇതിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. ഈ ഇർഷാൻ ഏത് എത്ര വയസ്സായിട്ടുണ്ട്?
ഇരുപത് വയസ്സ്,
ഇരുപത് വയസ്സ്. എന്ത് ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
പ്ലസ് ടു,
പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്. പ്ലസ് ടു പഠിച്ചതിന് ശേഷം ഇപ്പോൾ അതിന് ശേഷം രണ്ട് വർഷം മൂന്ന് വർഷം ഫ്രീ ജോലി ഒന്നുമില്ലായിരുന്നില്ല.
മൂന്ന് വർഷം.
ആ അപ്പം അതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു നെയ്യത്ത് വെച്ചിട്ട് എത്ര മാസമായി ഇതിന്റെ ബാക്കിൽ യാത്ര പോകണമെന്ന്, ഇങ്ങനെ ഹജ്ജിന് പോകണം എന്നുള്ളൊരു പ്രിപ്പയർ?
ഡിസംബറിൽ, ഇരുപത്തിമൂന്ന് ഡിസംബറിന് മുമ്പ്.
രണ്ടായിരത്തി ആ മുമ്പ് തന്നെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് മുമ്പ് തന്നെ ആയിട്ട് പ്രിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പോകണം, എന്തായാലും പോകണമെന്ന് നെയ്യത്ത് വെച്ചിരുന്നു, എന്തായാലും പോകണം എന്നുള്ള ആ സ്റ്റാർട്ടപ്പ് അവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന ഘട്ടത്തിൽ തന്നെ തുടങ്ങിയിരുന്നു അല്ലേ? ആ ഓക്കെ. അതിന് ശേഷമാണ് ഇപ്പോൾ പെട്ടെന്ന് ഇന്നലെ ഇന്ന് രാവിലെ യാത്ര തുടങ്ങിയത് അല്ലേ?
ആ
ഓക്കെ. പിന്നെ വരുന്ന സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ സഹായത്തിന്? ആരെങ്കിലും ഉണ്ടായിരുന്നോ? ബാഗ് ഏഹ് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സഹായിക്കാൻ.
വരെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അടുത്ത് വരെ തന്നെ അവിടുന്ന് പിന്നെ സ്വന്തം നടന്നു പോകുന്നു അല്ലേ?
സഹോദരൻ.
ആ
അപ്പൊ ഇത്ര ദിവസം ഇങ്ങനെ പോകുന്നതൊന്നും ആരും അറിയില്ലല്ലോ. ഇപ്പൊ ഇന്ന് ഇന്നും അങ്ങനെ കൂടുതൽ ആരും ഇല്ല, ഇവിടുന്ന് കോഴിക്കോട് നിന്നും ആരുമില്ല.
ഇന്ന്
അങ്ങനെ അത് എന്തുകൊണ്ട് ആരെയും അറിയിക്കാതിരുന്നത്?
ആരും അറിഞ്ഞിട്ടില്ല. നമുക്ക് പബ്ലിസിറ്റിക്ക് ഒരു താല്പര്യമില്ല താല്പര്യമില്ലായിരുന്നു.
പബ്ലിസിറ്റിക്ക് താല്പര്യം
അപ്പോൾ അതുകൊണ്ട് അറിയിച്ചില്ല.
ചെയ്യുന്നല്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങൾ തന്നെ ഈ വീഡിയോ ചെയ്യുന്നത് ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മലപ്പുറമൊക്കെ വിട്ടു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടിട്ടെങ്കിലും ഒരു സഹായം ചെയ്തോട്ടെ, ചെയ്തു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇർഷാദിനോട് പറഞ്ഞിട്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇനി ഇർഷാദ് ഇങ്ങനെ നടന്ന്, ഇപ്പോൾ പൊരി വെയിലത്താണല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ നല്ല വെയിലാണ്. അപ്പൊ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേയോ അല്ലെങ്കിൽ ഫുഡിന്റെ കാര്യത്തിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാം അല്ലേ?
ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ ഓന് ഇപ്പോഴത്തെ വെയിലും ചൂടൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇർഷാദിന് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മളെ എല്ലാവരും കൈകോർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരുപത് വയസ്സായിട്ടുള്ള, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ചെറുപ്പക്കാരനാണ്, ഇരുപത് വയസ്സായിട്ടുള്ള ചെറുപ്രായമാണ്. അപ്പോൾ അവന് ഈ ഒരു യാത്രയിൽ എന്തെങ്കിലും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ചെയ്തു കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് വെച്ചിട്ടാണെങ്കിൽ നല്ല ചൂടാണ്. ഒരു നല്ല ചൂടത്തും ഇർഷാദ് നടന്ന് യാത്ര ചെയ്യണം കേട്ടോ. അപ്പം
ഇവിടുന്ന് ഇപ്പം രാജ രാജസ്ഥാനിൽ നിന്നല്ലേ ഫ്ലൈ കയറുന്ന ഫ്ലൈറ്റ് കയറുന്നത്? അപ്പൊ ഇവിടുന്ന് എത്ര ദിവസം കൊണ്ട് എത്തും എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടോ?
ഒരു മൂന്ന് മാസം.
മൂന്ന് മാസം അല്ലേ?
മൂന്ന് മാസം
അപ്പോൾ മൂന്ന് മാസം കൊണ്ട് രാജസ്ഥാനിൽ എത്തുന്നത്. ഇപ്പൊ കാസർഗോഡ് കഴിഞ്ഞാലാണ് പിന്നെ ഭാഷ അറിയോ? മലയാളം അല്ലാത്ത ഭാഷ ഏതെങ്കിലും?
കുറച്ചൊക്കെ അറിയാം. ഹിന്ദിയൊക്കെ ഹിന്ദി കുറച്ച്, ഇംഗ്ലീഷൊക്കെ കുറച്ച് അറിയാം.
ഹിന്ദി അറിയാം അല്ലേ? അപ്പോൾ ആ അപ്പോൾ കുഴപ്പമില്ല. ആ
ഹിന്ദി ഇംഗ്ലീഷും കുറേശ്ശെ അറിയാം അല്ലേ?
കുറച്ച്.
കുറേശ്ശെ അറിയാം ആദ്യം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ഭാഷ ബാക്കി തവക്കലത്തെ അല്ലാന്ന് വെച്ചിട്ട് നെയ്യത്ത് വെച്ചിട്ട് അള്ളാഹിനെ സ്തുതിച്ചിട്ടാണ് യാത്ര ചെയ്യണല്ലേ. പക്ഷെ ഏതായാലും ഇർഷാദിനെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രയിൽ ഈ ഈ ഇർഷാദിന്റെ യാത്രയിൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഇർഷാദിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, ഇർഷാദ് ഏകദേശം ഒരുപാട് കിലോമീറ്ററോളം താണ്ടിയിട്ടാണ് ഹജ്ജ് എന്നുള്ള ഈ വർഷമല്ല അടുത്ത വർഷം ഹജ്ജിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ ഹജ്ജിനാണ് ഇർഷാദ് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ
അപ്പം ഞങ്ങളിങ്ങനെ എടു- പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഇർഷാദിന് യൂട്യൂബ് ചാനലില്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, എവിടെയും ഒരു ഫോട്ടോ പോലും ഇട്ടിട്ടില്ല അല്ലേ? എവിടെയും പത്രങ്ങളിലും എവിടെയും വന്നിട്ടൊന്നുമില്ലല്ലോ.
ഒരു കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു
ഇന്ന് ഇന്ന് രാവിലെ സുബഹിസ്കാരത്തിന് ശേഷം യാത്ര തിരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും അറിയില്ല, ഒരു പബ്ലിസിറ്റി വേണ്ടാന്നാണ് ഇർഷാദ് പറയുന്നത്.